ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനെ കാണാൻ വേണ്ടി കിരൺ എത്തണം കേട്ടോ. അർജുനാണെങ്കിലോ വലിയ സന്തോഷത്തിലാണ് കിരണിന്റെ മുന്നിലോട്ട് വരുന്നത്. അങ്ങനെ എന്താണ് ഇപ്പോൾ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, എനിക്ക് പോലീസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന്റെ ഒരു ആവശ്യത്തിനായി ഇങ്ങോട്ടേക്ക് വന്നതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു വിവരം അറിയാൻ പറ്റി എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്ത് വിവരമെന്ന് ചോദിക്കുമ്പോൾ റാണി ഗർഭിണിയാണെന്ന് പറയാം കേട്ടോ. റാണി ഗർഭിണിയാണെന്നോ? എന്താ ഈ പറയുന്നത്? ആ, അവൾ ഗർഭിണിയാണ് എന്നാണ് ഞാൻ അറിഞ്ഞു കേട്ട വിവരം. ആരുടെ ഗർഭം എന്ത് ഗർഭം എന്ന് അറിയില്ല. ഇനി ഇതിന്റെ പേരിൽ വല്ല പ്ലാനും ഉണ്ടാവുമോന്നും അറിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഞെട്ടി നിൽക്കുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇനി പൂജയാണെന്ന് കരുതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അർജുനോട് ചോദിക്കുമ്പോൾ, ഏയ് അവളെ ഞാൻ തൊട്ടിട്ടില്ല, മിക്ക ദിവസങ്ങളും അവളെ എന്നെ ഉറക്കി കെടുത്താറാണല്ലോ, അവളും ഞാനുമായി അങ്ങനെ ഒരു ബന്ധമേ ഉണ്ടായിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആ എന്നാ ശ്രീകുട്ടൻ തന്നെ ആയിരിക്കും, അങ്ങനെ അങ്ങ് കരുതാമെന്ന് അറിയാണ്, ക്രിമിനലല്ലേ, അപ്പോൾ ആ ഒരു ബുദ്ധിയൊക്കെ തോന്നിപ്പോവും, വിവാഹം ചെയ്യണമെന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അർജുന്റെ ഉള്ളിൽ ഫുള്ള് ഡൗട്ട് ആവുമെന്ന്, താനിത് എങ്ങനെ ഇപ്പോൾ മറ്റുള്ളവരോട് പറയുമെന്നറിയാത്ത ആ ഒരു ഡൗട്ടിൽ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം കിരണും അതത്ര കാര്യമാക്കുന്നില്ല, അത് അർജുന്റെ കുഞ്ഞാവില്ല എന്ന ആ ഒരു ഇതോടുകൂടി പോവാണ്. പിന്നീടാണെങ്കിലോ മാസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അതായത് പൂജയ്ക്ക് ഡെലിവറിയുടെ ഏകദേശം അടുത്ത് തുടങ്ങുകയാണ്. പൂജയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു തത്രപ്പാടായി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പൂജയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് റാണി ഹോസ്പിറ്റലിൽ ആ ഒരു അഡ്മിറ്റ് ആവേണ്ട ദിവസം എത്തിത്തുടങ്ങുകയാണ് കേട്ടോ. റാണി വിചാരിച്ചതുപോലെ ജയിലിൽ ചാടാനൊന്നും റാണിയെ കൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ റാണി ഈ ഒരു പ്ലാനാണ് മനസ്സിൽ കരുതിയിട്ടുള്ളത്. തന്റെ ഡെലിവറിയോടുകൂടി താൻ ജയിലിൽ ചാടണം എന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് റാണി മനസ്സിൽ കരുതിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പൂജയെ അവിടെ അഡ്മിറ്റായി എന്നറിയുമ്പോൾ പൂജയ്ക്ക് ചെറിയൊരു പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ചെന്ന ഉടനെ തന്നെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയാണ് കുഴപ്പമൊന്നുമില്ല, എന്നായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഡെലിവറി ഉണ്ടാവും, പേടിക്കാനൊന്നുമില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന അർജുനും മാധുരിയമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ മാധുരിയമ്മ പറയാണ്, മോനെ എന്തായാലും ഇത്രയും നാളും നീ ഒരു അച്ഛനല്ലായിരുന്നു, ഇനിയിപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടിയ ഒരു അച്ഛനാവാൻ പോവുകയാണ്. എന്തായാലും ഈ മോള് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതമൊക്കെ ആകെ മാറ്റിമറിച്ചത് പൂജ. അതുകൊണ്ട് തന്നെ നിന്റെ കുഞ്ഞും വരവോടുകൂടി എന്റെ ജീവിതം ആകെ മാറി മറിയണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പൂജ വളരെ സന്തോഷവതിയാണ്. അജുവേട്ടന്റെ കുഞ്ഞിനെ താൻ കയ്യിൽ വെക്കാൻ പോവല്ലേ എന്ന ആ ഒരു സന്തോഷമാണ് കേട്ടോ. അർജുനും അതേ ഒരു സന്തോഷം, പൂജയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കുഞ്ഞ് അതാണ് എന്റെയും സ്വപ്നമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മാധുരിയമ്മ പറയാണ്, ഇനി പഴയതുപോലെയല്ല മോളൊരു അമ്മയാവാൻ പോവാണ്, ഇതുവരെ ഒറ്റത്തടിയായിട്ടായിരുന്നു നടന്നിരുന്നു, ഇനിയൊരു അമ്മയാവണമെന്ന് പറയുമ്പോൾ പൂജ പറയാണ്, എനിക്ക് ആ ഒരു ത്രില്ലിങ് ഇപ്പോൾ അറിയുന്നുണ്ട്, ഒരു അമ്മയുടെ വേദനയും വേവലാതിയും ഒക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പൂജ പറയാണ് കേട്ടോ. അങ്ങനെ അവർ ആ സന്തോഷങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുകയാണ്. ഇതേ സമയം ആരും അറിയാതെ ഇപ്പുറത്ത് അതേ ഹോസ്പിറ്റലിൽ റാണിയെ കൊടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ അങ്ങോട്ടേക്ക് ഒരു കമ്പൗണ്ടർ വരികയാണ്. അങ്ങനെ ഹലോ മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അത് റാണിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ താനായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഹേമചന്ദ്രന്റെ കളികളാണ് കേട്ടോ ഇതൊക്കെ. റാണി അങ്ങനെ ഒരു ഗർഭിണിയുമല്ല. റാണിയുടെ ഗർഭം എന്ന് പറയുന്നത് അത് അർജുനെ കൊടുക്കാനും പൂജയെ കൊടുക്കാനുള്ള ഒരു കളിയാണ് കേട്ടോ. നന്ദഗോപനോടും ആ വീടിനോടുള്ള പ്രതികാരം ചെയ്യാനുള്ള ഹേമചന്ദ്രന്റെ കളികളാണ്. അങ്ങനെ ഇയാളാണെങ്കിൽ ഈ കമ്പൗണ്ടർ ആണെങ്കിലും മുഖമൊക്കെ മറച്ചിട്ടാണ് വന്നിരിക്കുന്നത്. മാഡം നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ റാണി പറയാണ്, ഞാൻ ഇതുവരെയൊക്കെ ഓക്കെയാണ്, നിങ്ങളുടെ കമ്മീഷണർ ഹേമചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെ ചെയ്തതൊക്കെ ഓക്കെയാണ്, പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പാളിപ്പോയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന കമ്പൗണ്ടർ എന്താണ് പാളിപ്പോയതെന്ന് പറയുമ്പോൾ ഇനി ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ എവിടെയാണ് അഡ്മിറ്റ് ആയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പാളിപ്പോയത്. മറ്റുള്ളവരെ അറിഞ്ഞോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ആരും പിടിക്കപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ എനിക്കൊരു സഹായം ഉണ്ടാവുമല്ലോ. ആ ഉണ്ട്, അതിനുള്ള സഹായത്തിനൊക്കെ ആളുണ്ട്, ഹേമചന്ദ്രനെ അതാക്കിയിട്ടുണ്ടെന്ന് കമ്പൗണ്ടർ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജക്കാണെങ്കിലോ ഡെലിവറി പെയിൻ വരികയാണ്. അങ്ങനെ പൂജയെ ഇങ്ങനെ ലേബർ റൂമിലോട്ട് കയറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്കും അജുവേട്ടാ എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല അജുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് അമ്മേ എന്നൊക്കെ പറഞ്ഞ് പൂജ കരയാണ്. അപ്പോൾ അർജുനൊക്കെ വിഷമമാവുകയാണ്. അങ്ങനെ അർജുൻ പറയാണ്, മോളെ ഇനി സമാധാനത്തോടു കൂടി പോകും, നമുക്കൊരു കുഞ്ഞിനെ കിട്ടും, കുറച്ച് വേദന സഹിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് ലേബർ റൂമിലോട്ട് പറഞ്ഞയക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അർജുന് വലിയ ടെൻഷനാവുകയാണ്. അമ്മേ എന്റെ പൂജമോൾ എന്ന് പറഞ്ഞിട്ട് അർജുൻ ഇങ്ങനെ പറയുമ്പോൾ, എടാ നിന്നെ പ്രസവിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നടാ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നീ ടെൻഷനാവണ്ട, അവൾക്ക് യാതൊരു കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും നീ നിന്റെ കുഞ്ഞിന്റെ കരച്ചിൽ അങ്ങ് കേൾക്കുന്നതിനോടുകൂടി നിന്റെ ഈ വേവലാതിയും വിഷമമൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുൻ ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ഒരു പ്രസവത്തിനായുള്ള ആ ഒരു കാത്തിരിപ്പോട് കൂടി, കുഞ്ഞിനെ വാങ്ങാനുള്ള ആ ഒരു കാത്തിരിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഇവിടെ റാണി ഇരിക്കുന്നത്. എന്നാൽ ഈ സമയം അർജുനോട് സിസ്റ്റർ വന്നിട്ട് പറയാണ്, പൂജയ്ക്ക് നല്ല ഡെലിവറി പെയിൻ ഉണ്ട്, നല്ല വേദനയുണ്ട്, എന്തായാലും കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൾ പ്രസവിക്കുമെന്ന് പറയാണ്. ഇതേ സമയം ഇനി നടക്കാൻ പോകുന്നത് ഒരുപക്ഷെ പൂജയ്ക്ക് ഇരട്ട കുഞ്ഞുങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി പൂജ പ്രസവിക്കും. പക്ഷേ അതിലൊരു കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും പിന്നീട് റാണിയാണെങ്കിലോ ഗർഭം നടിച്ച് ഇപ്പുറത്ത് വന്ന് കിടക്കുന്നത് പൂജയുടെയും അർജുന്റെയും കുഞ്ഞിനെ അങ്ങ് കൊന്നുകളയാനും അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി വളർത്താനുള്ള ആ ഒരു തീരുമാനമായിരിക്കും കേട്ടോ റാണിയുടെ ഈ ഗർഭം എന്നുള്ള വേഷം കെട്ടൽ. ഇതൊക്കെ ഹേമചന്ദ്രൻ പറഞ്ഞിട്ടുള്ള ആ വേഷം കെട്ടലാണ്. ഹേമചന്ദ്രൻ ഇങ്ങനെ ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് അർജുനും പൂജയും അതേ ആ മാസത്തിൽ അതേ ആ ഒരു ഇതിൽ ഗർഭിണിയാവുകയാണെങ്കിൽ, ഒരേ സമയത്ത് പ്രസവിക്കുകയാണെങ്കിൽ, ഒരേ ഹോസ്പിറ്റലിൽ പ്രസവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ തനിക്ക് തട്ടിയെടുക്കാം എന്നൊരു മോഹത്തോട് കൂടിയിട്ടാണ് അവർ ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവുക. ഇത് കഴിഞ്ഞാൽ ഇനി പൂജയുടെ ഡെലിവറി നടക്കും. രണ്ട് കുഞ്ഞുങ്ങളെ പൂജ പ്രസവിക്കും. പക്ഷേ അതിനിടയ്ക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളുള്ള സത്യം ഒരുപക്ഷേ ഈ ഡോക്ടർ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അതിലൊരു കുഞ്ഞിനെ ബേബി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും ഇതിലൊരു കുഞ്ഞിനെ ഈ ഒരു കമ്മീഷണർ എടുത്തു കൊണ്ടുപോകുന്നുണ്ടാവുക കേട്ടോ. എന്നിട്ട് റാണിയുടെ കൈകളിൽ ഏൽപ്പിക്കുക. അതുകൊണ്ട് തന്നെ അത് ഹോസ്പിറ്റൽ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായതുകൊണ്ട് തന്നെ അവരിനി ഒരു തീരുമാനമെടുക്കും, നമുക്ക് അവർക്കൊരു കുഞ്ഞേ ഉള്ളൂ, ഒരു കുഞ്ഞേ ജനിക്കുന്നുള്ളൂ എന്നുള്ള ആ തീരുമാനം അവരോട് പറയാമെന്നുള്ളത് ഡോക്ടറും നേഴ്സും കൂടി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കഥ വരുന്നത് കാണുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. പതുങ്ങിയിരുന്ന് ഹേമചന്ദ്രനും റാണിയും കൂടി കൈകോർത്ത് അർജുനെയും പൂജയും തകർക്കാൻ നോക്കുമ്പോൾ ഇവരറിയാത്ത സത്യം ഇനി ഇവർക്ക് തിരിച്ചടിയായി കിട്ടുകയാണ് കേട്ടോ. പൂജ പ്രസവിക്കുന്നത് ഒരു ഇരട്ട കുഞ്ഞുങ്ങളാണെന്നുള്ള സത്യം ഇവരറിയാട്ടോ. പക്ഷെ അതൊക്കെ കുറേ കഴിഞ്ഞതിന് ശേഷമായിരിക്കും റാണി അറിയുന്നത് പൂജ പ്രസവിച്ച ഇരട്ട കുട്ടികളാണെന്ന്. എന്നാൽ അർജുനെയും പൂജയും തോൽപ്പിച്ചു ഒരു കുഞ്ഞിനെ, അവരുടെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിരിക്കുന്നു എന്ന സന്തോഷത്തിൽ റാണി ആ കുഞ്ഞിനെ വളർത്തു കേട്ടോ. അങ്ങനെ റാണി എന്താണ് മാതൃത്വം, എന്താണ് ഗർഭിണി, എന്താണ് ഒരു പെണ്ണിന്റെ അമ്മ, മകൾ എന്നുള്ള സ്നേഹമൊക്കെ റാണി മനസ്സിലാക്കാനിരിക്കുകയാണ്. ഈ സമയം അർജുൻ പൂജയും തനിക്കൊരു കുഞ്ഞെ ജനിച്ചിട്ടുള്ളൂ എന്ന സന്തോഷത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ പതുങ്ങിയിരുന്ന് ഹേമചന്ദ്രൻ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് റാണി ഈ വേഷം കെട്ടിയിരിക്കുന്നത്. റാണിയും ഡോക്ടറും ഹേമചന്ദ്രനും ഹേമചന്ദ്രൻ പറഞ്ഞത് പ്രകാരമാണ് ഡോക്ടർ റാണി ഗർഭിണിയാണെന്ന് പറയുന്നതും അതുപോലെ തന്നെ ശ്രീകുട്ടനും സീതമ്മയും ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്നതും എല്ലാം എന്തായാലും ഹേമചന്ദ്രന്റെ കളികളാണ്. അപ്പോൾ റാണി ഗർഭിണിയല്ല, പൂജയുടെയും അർജുന്റെയും കുഞ്ഞിനെ തട്ടിയെടുക്കാനുള്ള ആ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. എന്തായാലും അവരുടെ ജീവിതം നല്ല സന്തോഷമായി പോകും. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷമാണ് അർജുനും പൂജയ്ക്കും വേറൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു എന്ന് വരുന്നത്. പക്ഷേ ഇത് ശരിക്കും റീമേക്കിൽ അരുണിമക്കാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് റീമേക്കിൽ ഓടിയിട്ടുള്ള ഈ ഒരു ഭാഗമാണ്. അത് അരുണിമക്കാണ് ഓടുന്നത്, പക്ഷേ ഇതിവിടെ പൂജക്കാണെന്ന് മാത്രം കേട്ടോ.